ഹലോ, ഇക്ബാലാണ്. നമ്മൾ srinagar എത്തിയിട്ടുള്ള റൂമിൽ നിന്നുള്ള അടുത്തൊരു എപ്പിസോഡാട്ടാ. ഇപ്പോൾ srinagarിൻ്റെ ഈ dallake ഭാഗത്തുള്ള സ്ട്രീറ്റ് ഫുഡുകളും നൈറ്റ് ലൈഫൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ ആ കാഴ്ചകളാണ് ഈ എപ്പിസോഡിലുള്ളത്. അപ്പോൾ ഹഫ്സിനും സഫീറൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Welcome to health safari. അപ്പോൾ നമ്മളെ റൂമിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകട്ടോ. റിസപ്ഷൻ ഏരിയ ഇവിടെയാണ്. നല്ല അടിപൊളി ഒരു ഹോട്ടലാണ്. ഭായ് നാം ക്യാ? ബിലാൽ ഭായ്, ജനറൽ മാനേജർ. ആ, നമ്മളെ പൊതുവായിട്ട് കാര്യം നോക്കുന്ന മാനേജറാണ്. നമുക്ക് ബഡ്ജറ്റായിട്ട് റൂം എന്ന ആളാണ്. Phone number. ആ, ഓക്കെ. അപ്പോൾ കാശ്മീർ വരികയാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ ഇദ്ദേഹത്തെ കിട്ടും. റൂം ബുക്ക് ചെയ്യാം, ബഡ്ജറ്റിൻ്റെ റൂം വരും. ആ, ചെറിയ ഡിസ്കൗണ്ട് തരും കേട്ടോ മുമ്പ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പുറത്ത് പോയിട്ട് പിന്നെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അപ്പോൾ ഇതാണ് റിസപ്ഷൻ ഏരിയ. ആ, അപ്പോൾ മൂപ്പര് നമുക്ക് കാണിച്ചു തരാറുണ്ട് ചെറിയ ആ നല്ല വൃത്തിയുള്ള വാഷ്റൂം, ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഔട്ടർ ഫാൻ ഉണ്ട്, ഷവറുണ്ട്, നല്ല അടിപൊളി ബെഡ്റൂമും കാര്യങ്ങളും, കബോർഡ്, മേശ, പിന്നെ ടെലിവിഷൻ, ഫാന്, AC പിന്നെ അവിടെ ഇല്ല, കാശ്മീരാണല്ലോ. പിന്നെ ചെയറ്, ടീപ്പോയി, ഒരു ചെറിയ സോഫ സെറ്റ് ഉണ്ട്, ഡബിൾ ബെഡ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ സീസണ് അനുസരിച്ച് മാറ്റം ഉണ്ടാവുമെന്നാണ് മൂപ്പര് പറയുന്നത്. ഞങ്ങൾക്ക് കുറച്ച് ബഡ്ജറ്റായിട്ട് കിട്ടി. ചില സീസണിൽ കുറച്ച് റേറ്റ് അധികമായി കയറും. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ബാക്കി കാഴ്ച കാണാം. അപ്പോൾ dallakeiൻ്റെ തെരുവോരത്തിലൂടെ രാത്രി ഇങ്ങനെ നടക്കുക കേട്ടോ നമ്മള്. ഇവിടുത്തെ തെരുവ് നായ്ക്കളെ കണ്ടോ, നല്ല രോമമുള്ള നായ്ക്കളാണ്. കാരണം ഇവിടെ മഞ്ഞുള്ള സമയം, മഞ്ഞുണ്ടാകുന്ന ഏരിയ ആണല്ലോ. അപ്പോൾ ഇവിടുത്തെ നായ്ക്കൾക്ക് അതിൻ്റെതായ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, വിന്റർ ആയതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും ഉറങ്ങൂട്ടാ, കടകളൊക്കെ പെട്ടെന്ന് അടക്കും. ഇപ്പൊ സമയം ഏകദേശം 7:00. കുറെ കടകളൊക്കെ അടച്ചിട്ടുണ്ട്. എങ്കിലും ഞങ്ങളിങ്ങനെ നടന്നു നോക്കട്ടെ. ഫുഡ് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. നല്ല മട്ടൻ കബാബൊക്കെ ഉണ്ടോ കാശ്മീർ? നല്ല ഫുഡൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പിന്നെ ഏരിയ ആണ്.
ഇതൊക്കെ ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്, ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് എങ്ങനെ കാശ്മീർ വിസിറ്റ് ചെയ്യാന്നൊക്കെയാണ് നമ്മളെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോത്തിന് മുന്നത്തെ എപ്പിസോഡൊക്കെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ഒരു മിലിറ്ററി വാഹനം ഇവിടെ ഉണ്ട്. അപ്പോൾ CRPF ജവാന്മാരാണ്. അവർ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു പോകണം, ഷിഫ്റ്റാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവരെ വാഹനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇതാ CRPFന്റെ അടിപൊളി വാഹനങ്ങളാണ്. ഇവരിങ്ങനെ കോൺവോ ആയിട്ടാണ് സഞ്ചരിക്കുക കേട്ടോ. ഒരേ വണ്ടി ഒറ്റയ്ക്ക് പോവില്ല, ഒരു ലൈനായിട്ട് ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ വണ്ടികൾ ഒരുമിച്ചേ ഇവർ പോവുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനമാണല്ലോ അല്ലേ? ഇതിന്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ എന്താ രസം. ഉള്ളില് ക്യാമറ ഒക്കെ ഉണ്ടല്ലേ. ഞങ്ങൾ നടക്കാട്ടാ. അപ്പൊ നൈറ്റ് മാർക്കറ്റിക്ക് വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പൊ അഫ്സിന് ഒരു സിം എടുക്കണം എന്ന് പറഞ്ഞ്. എയർടെൽ സിം ആണ് നല്ല കവറേജ് ഉള്ളത്. ജിയോ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഇവിടെ ഒന്ന് വില ചോദിക്കാൻ വേണ്ടി കയറിയതാ. അവിടെ ഇങ്ങനെ നോട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടൂറിസ്റ്റ് സിം കാർഡ് അവൈലബിൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടി കയറിയതാണ്. പിന്നെ ഇവിടെ കുറെ ജാക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കോസ്റ്റുകളുണ്ടോ ജാക്കറ്റിനൊക്കെ. നമുക്കിപ്പോൾ പർച്ചേസ് ചെയ്യാൻ കഴിയില്ല, ഇനി നാട്ടിലേക്ക് പോകുന്ന ടൈമിലൊന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും നല്ല തണുപ്പാണ്. നമ്മൾ സംസാരിക്കുമ്പോഴേ വായന്നിങ്ങനെ ആവി പോകുന്നുണ്ട്. CRPFന്റെ വാഹനമാണ് ഈ വരുന്നത്. പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലുകളുണ്ട്. പിന്നെ കുറച്ച് നടന്നു നോക്കട്ടെ, എന്താ അവസ്ഥ അറിയില്ല.
ഷവർമയാണ്, ഷവർമ.
അങ്ങനെ ഞങ്ങൾ കുറച്ചിങ്ങനെ മുന്നോട്ട് നടന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്നാണ് ഈ ഫുഡ് സ്ട്രീറ്റ് തുടങ്ങുന്നത്. ഒരുപാട് ചിക്കൻ വിഭവങ്ങൾ മാലയിൽ കോർത്ത് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഭയങ്കരമായിട്ട് ഓഫറുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ആവി പൊന്തുന്ന ചിക്കൻ ഐറ്റംസ്, ഇതൊക്കെ മസാല തേച്ച് വെച്ചതാട്ടോ. പല ടൈപ്പ് മസാലകളൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ കമ്പിയിൽ കോർത്ത് വെച്ചൊക്കെയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി. അപ്പോൾ ദാ ഇവിടെയൊക്കെ നല്ല അടിപൊളി ഷൂകളുടെ ഷോപ്പ്, ഡ്രസ്സിൻ്റെ ഷോപ്പുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഏരിയ മൊത്തം പിന്നെ ഫുഡ് ഐറ്റംസ് ആട്ടോ. ഇത് കുറച്ച് ഇങ്ങനത്തെ കടകളും ഉണ്ട്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ള.
ഇതൊക്കെ ലേഡീസ് ഡ്രസ്സിന്റെ ഷോപ്പുകളാണ്. പിന്നെ ഈ ഒരു ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ പിന്നാണ്ട് ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ്. ഇവിടെ ഫ്രഷ് മത്സ്യം, ഇതൊക്കെ ഇവർ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കട്ടോ ഇവിടുന്ന്. പിന്നെ ഈ റോഡ് അങ്ങോട്ട് തിരിയുമ്പോഴാണ് ഇവിടെ മൊത്തത്തിൽ ഫുഡ് സ്ട്രീറ്റുകളാണ്. പല ടൈപ്പ് ഫുഡ് ഐറ്റംസുകളുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. ഇവരിങ്ങനെ നമ്മളെ വിളിക്കൂട്ടാ ഈ റോഡ് സൈഡ് കൂടി ഇങ്ങനെ പോകുമ്പോൾ പല സ്കീമുകൾ അവർ പറഞ്ഞ് അവരുടെ ഷോപ്പിലേക്ക് ഇങ്ങനെ അട്രാക്ട് ചെയ്യും. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ നമ്മളോട് പിന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, എന്തൊക്കെയാണ് ഇതിൽ മസാല ചേർത്തത്, എത്രയാണ് വില എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വിശദീകരിച്ച് തരികയാണ്. ഞങ്ങളിങ്ങനെ അവിടുന്ന് കഴിക്കാൻ നിന്നിട്ടില്ല. ഞങ്ങളിങ്ങനെ ഈ ഫുഡ് സ്ട്രീറ്റ് ആദ്യം ഒന്ന് കണ്ടിട്ട് പിന്നെ എവിടുന്നെങ്കിലും ഒന്ന് കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അത് അവസ്ഥ ഇങ്ങനെ കുറച്ച് മുന്നിൽ നടക്കുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ട് കേട്ടോ ഈ സ്ട്രീറ്റ് കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതിലെ നടക്കാൻ തന്നെ പ്രത്യേകിച്ചൊരു നല്ലൊരു വൈബാണ്. പ്രത്യേകിച്ച് രാത്രിയാകുമ്പോൾ നല്ല തണുപ്പാണ്. ഇങ്ങനെ ഈ ഫുഡിന്റെയൊക്കെ ഈ ചൂട് തട്ടിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു അനുഭൂതിയാണ്. ഞങ്ങളെ അപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. എന്താ സാധനത്തിന്റെ പേര്? പിന്നെ തന്തൂരി അല്ലേ? ഒരു ഫുൾ ചിക്കൻ തന്തൂരി. അത് 400 റുപ്യക്ക് തരാറുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് ഗ്രേവി തരാറുണ്ട്. പിന്നെ 10 റുപ്യക്ക് നല്ല റൊട്ടി തരാമെന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ഓഫർ വെച്ചപ്പോൾ നമ്മള് പിന്നെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. എന്തായാലും ചിക്കൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ നമ്മളെ ഭക്ഷണം എത്തിട്ടാ. നല്ല റൊട്ടി വന്നിട്ടുണ്ട്, നല്ല ചൂടുള്ള റൊട്ടി. അതേപോലെ ചിക്കൻ എത്തിയിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ അവർ തന്നെ പീസാക്കിയിട്ട് പ്ലേറ്റിലാക്കിയിട്ടാണ് തിന്നിട്ടുള്ളത്. പിന്നെ അതിക്കുള്ള ഒരു പിന്നെ ഗ്രേവി ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ്. അപ്പോൾ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നാൽ എന്റെ തീറ്റ നടക്കൂല, അതുകൊണ്ട് ഇനി ഭക്ഷണം കഴിച്ചിട്ട് കാണാട്ടോ.
ഫുഡ് കഴിച്ചിട്ട് പുറത്തിറങ്ങിട്ടാ. ഈ ഇങ്ങനെ ഈ സ്ട്രീറ്റിലൂടെ അങ്ങനെ നടക്കുകയാണ്. വെറുതെ ദാൽ ലേക്കിന്റെ അങ്ങോട്ട് പോയി നോക്കട്ടെ. ദാൽ ലേക്കിന്റെ അവിടെയൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ ഒരു ദിവസം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രിയത്തെ അവസ്ഥ എന്താന്നൊക്കെ നോക്കാൻ വേണ്ടി വെറുതെ കറങ്ങാണ്. നല്ല തണുപ്പാണ്, കിതപ്പുണ്ട്. പിന്നെ സംസാരിക്കാൻ കഴിയുന്നില്ല, തണുത്തിട്ട് നാവൊക്കെ കുഴഞ്ഞു പോവാണ്. അപ്പോ സ്ട്രീറ്റിലൊന്നും അധികം ആളുകളില്ല, കാരണം ഓഫ് സീസൺ ആണ്, വിന്റർ തുടങ്ങുകയാണ്. gulmarg ഭാഗത്തൊക്കെ മഞ്ഞുണ്ടെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. ഹുഡീസ് ഒന്നും ഇല്ലാതെ നമുക്ക് തെരുവുക്ക് ഇറങ്ങാൻ കഴിയൂല. ഒന്നെങ്കിൽ ഹുഡീസ് അല്ലെ ജാക്കറ്റ്, ഇതൊക്കെ നിർബന്ധമാണ്. കൈയൊക്കെ മരവിക്കാണ്, കാരണം കൈ ഉണ്ടെന്ന് അറിയണില്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ ഇങ്ങനെ നടന്ന് ഇപ്പോൾ ദാൽ ലേക്കിന്റെ അവിടെ എത്തിട്ടാ. ദാൽ ലേക്കിന്റെ ഗാർഡ് നമ്പർ 1-ന്റെ അവിടെ എത്തി. അപ്പോൾ ഇതൊരു ഷിക്കാര ടാക്സി സ്റ്റേഷനാണ്. ഇവിടുന്ന് ഒരുപാട് ഷിക്കാര പറഞ്ഞാൽ നമുക്കറിയാമോ, ദാൽ ലേക്കൂടെ പോകുന്ന ആ ഒരു തോണിക്കാണ് ഷിക്കാര എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു സ്റ്റേഷനാണിത്. അപ്പോൾ അതിന്റെ ഘാട്ട് നമ്പർ 1 ആണ്. ഇത് കുറേ ഉണ്ട്, ഏകദേശം 20-30 ഘാട്ട് പറഞ്ഞാൽ ഒരു ഗേറ്റ് എന്നൊക്കെ പറയില്ല, അതുപോലെ ഒരു ജെട്ടി എന്നൊക്കെ പറയില്ല, ബോട്ട് ജെട്ടി എന്നൊക്കെ പറയും. അതിനാണ് ഈ ഘാട്ട് എന്ന് പറയുന്നത്. അതിന്റെ ഫസ്റ്റ് നമ്പർ 1 ആണ് ഈ ഭാഗം. അപ്പോൾ അതിന്റെ ഒരു സ്റ്റേഷനാണിത്. അപ്പോൾ ഇവിടെ കുറച്ച് പിന്നെ ശിക്കാരന്റെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അവരിങ്ങനെ നമുക്ക് വിശദീകരിച്ച് തരാണ്. ദാൽ ലേക്കിന്റെ കുറേ ഭാഗങ്ങളിൽ ശിക്കാരയിൽ കറങ്ങാന്നൊക്കെയാണ് ഇവർ വിശദീകരിച്ച് തരുന്നത്. ഒരാൾക്ക് 450 റുപ്യ തന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ രാത്രിയാവുമ്പോൾ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ പകല് പുലർച്ചെ പോകാനാണ് തീരുമാനിച്ചത്. ജസ്റ്റ് ഒന്ന് ഇത് രാത്രിക്കത്തെ വൈബൊന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഇവർ വിടണില്ല. ഇവരിങ്ങനെ നമുക്കിതിന്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നിട്ട് നമ്മളെ ഒപ്പം കൂടി. പിന്നെ ഞങ്ങൾ അവരെ അവോയ്ഡ് ചെയ്തങ്ങനെ ഇങ്ങനെ പിന്നെയും മുന്നോട്ട് നടന്നിട്ട് നല്ല ലൈറ്റിങ്ങിൽ തിളങ്ങാണ്. ഇതൊക്കെ ഈ ദാൽ ലേക്കിലുള്ള ഹൗസ് ബോട്ടുകളാട്ടോ. അതിന്റെ ലൈറ്റുകളാണ് നമുക്ക് ഈ ഇടത് ഭാഗത്ത് കാണുന്നത്. കുറേ ഹൗസ് ബോട്ടുകളുണ്ട്. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് ചെറിയ റേറ്റിൽ നമുക്ക് ഇതിലൊക്കെ താമസിക്കാം. പിന്നെ രണ്ടോ മൂന്നോ ആളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രാത്രിക്ക് 750-800 റുപ്യൊക്കെ കൊടുത്താൽ മതി. പക്ഷെ ഭയങ്കര തണുപ്പാണ് ഈ ദാൽ ലേക്കിന്റെ ഭാഗത്തൊക്കെ റൂമിലും അതുപോലെ ഹൗസ് ബോട്ടിലൊക്കെ. ഹൗസ് ബോട്ട് ഫുള്ള് മരമായതുകൊണ്ട് കുറച്ച് തണുപ്പിന് കുറവുണ്ടാവും. ഈ ലൈറ്റിങ്ങൊക്കെ കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. ആ വെള്ളത്തിലിങ്ങനെ ആ ലൈറ്റിന്റെ റിഫ്ലക്റ്റ് ഇങ്ങനെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ.
എന്താ ഇത് ഗേറ്റ് നമ്പർ 2 ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ട്. അവിടെയൊക്കെ നല്ല കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. പല ടൈപ്പ് ഐറ്റംസുകളുണ്ട്. അതൊക്കെ ഹൗസ് ബോട്ടുകളാണ്. അപ്പോൾ അതിന്റെ തെരുവിലൊക്കെ ഒരുപാട് പിന്നെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ഉണ്ടാകുന്ന പോലെയുള്ള കച്ചവടക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാ ഗേറ്റുകളും ഇങ്ങനെ മനോഹരമാക്കിയിട്ടുണ്ട്. അതിനൊരു കൂട്, ഒരു മേൽക്കൂരൊക്കെ വെച്ചിട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ശിക്കാരിയുള്ള അതിന്റെ ആളുകളാണ് ആ ഒരു ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, ആ ഷെഡിന്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈബ് ആസ്വദിച്ച് ഇങ്ങനെ നടക്കുക കേട്ടോ. ഇത് നടന്നാൽ തീരില്ല, അത്രക്ക് എന്താ പറയുക വൈഡായിട്ട് കിടക്കുകയാണ് ഈ dallake പറയുന്നത്. അപ്പോൾ സമയം ഏകദേശം രാത്രി 9 മണി കഴിഞ്ഞു. ഞങ്ങൾ റൂമിക്ക് തിരിച്ചു പോകട്ടോ. അപ്പോൾ നല്ല തണുപ്പാട്ടോ, ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പ്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഈ എപ്പിസോഡിൽ കാര്യമായിട്ടുള്ളത് നമുക്ക് രാത്രിയിൽ srinagar dal ലേക്കിൻ്റെ ഭാഗത്ത് എങ്ങനെയാണ് ചുറ്റി കാണാന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഡാൽ ലേക്കിൻ്റെ ഈ നൈറ്റ് ലൈഫ് കാണാൻ, അതുപോലെ ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റൊക്കെയാണ് കാര്യമായിട്ട് ഈ വീഡിയോയിൽ എക്സ്പ്ലോർ ചെയ്തത്. അപ്പോൾ ഇപ്പോഴത്തെ ഡിഗ്രി സെൽഷ്യസ് പറഞ്ഞാൽ 7 ആട്ടോ, 6 7 ആ രീതിക്ക് എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ്. അപ്പോൾ എന്തായാലും പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നാളെ മുതൽ നമ്മൾ പുതിയൊരു ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ റൂമിക്ക് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഫ്സീൻ സഫീർ നമ്മൾ ബാക്ക് ഭാഗത്തുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, അഫ്സിനെ സഫീറെ ഒരു ബൈ എടുത്തോ. അപ്പോൾ ഓക്കെ.